പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് പറയുന്നത് കേരളത്തിനെതിരെ CPIM നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചാരണങ്ങളെ കുറിച്ചാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയാണ് എന്ന് CPIM polit bureau member Vijayaraghavan പറയുകയുണ്ടായി. വിജയരാഘവൻ പൊതുവെ CPIM വളരെ വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന, ഹേറ്റ് സ്പീച്ച്, വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന, ഒരുപക്ഷെ ഉത്തരേന്ത്യയിലെ BJP നേതാക്കളെ അനുസ്മരിപ്പിക്കുന്ന ഒരു CPIM നേതാവാണ്. ഇത്തരത്തിലുള്ള ധാരാളം പ്രസംഗങ്ങൾ, പരാമർശങ്ങൾ, പ്രസ്താവനകൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കകം വിജയരാഘവൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിജയരാഘവൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് എന്ന് കരുതുന്നതിന് ന്യായമില്ല. പാർട്ടി ഏൽപ്പിച്ച പണി നിർവഹിക്കുകയായിരിക്കും അദ്ദേഹം ചെയ്യുന്നത്. ഈ പ്രസ്താവനയിലാകട്ടെ അത് ഈ കാര്യം കുറെ കൂടി വ്യക്തമാണ്. കാരണം പ്രസ്താവനയ്ക്ക് ശേഷം അതും അങ്ങേയറ്റം വംശീയ സ്വഭാവമുള്ള, കേരളത്തെ പൊതുവിൽ ആക്ഷേപിക്കുന്ന, അതേപോലെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ സവിശേഷമായും അധിക്ഷേപിക്കുന്ന സ്വഭാവത്തിലുള്ള പ്രസ്താവനയെ തുടർന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും ഒക്കെ അതിനോട് ചേർന്ന് നിൽക്കുകയും അതിനെ അംഗീകരിച്ചുകൊണ്ട് തുടർ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുകയുണ്ടായി. നിതീഷ് റാണ എന്ന മഹാരാഷ്ട്രയിലെ BJP മന്ത്രി ഇത് ഏറ്റെടുക്കുകയും കേരളം കുട്ടി പാകിസ്ഥാൻ അല്ലെങ്കിൽ മിനി പാകിസ്ഥാനാണെന്നും രാഹുലും പ്രിയങ്കയും ഒക്കെ ജയിച്ചത് തീവ്രവാദികളുടെ വോട്ട് വാങ്ങിയാണ് എന്നും നിതീഷ് റാണ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. വളരെ സ്വാഭാവികമാണ്. ഇത് എത്രയോ കാലമായി ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണമാണ്. കേരളം കുട്ടി പാകിസ്ഥാനാണ് എന്ന kerala സ്റ്റോറി ഒക്കെ നമുക്കറിയാവുന്ന ചരിത്രമാണ്. അപ്പോൾ സാധാരണ നമ്മുടെ മുഖ്യമന്ത്രി പറയാറുള്ളൊരു കാര്യമുണ്ട്, മരുന്നിട്ട് കൊടുക്കരുത് എന്ന്. ഇവിടെ ശരിക്കും ഉത്തരേന്ത്യയിലെ സംഘ് പ്രചരണങ്ങൾക്ക് മരുന്നിട്ട് കൊടുക്കുക എന്നതാണ് CPIM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പോലും പറയാൻ കഴിയാത്ത വർഗീയ പ്രചാരണങ്ങൾ അവർക്ക് വേണ്ടി പാചകം ചെയ്ത് വിളമ്പി നൽകുന്ന ഉത്തരവാദിത്തമാണ് CPIM ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ഒരേ സമയം കേരളത്തിനെതിരെയും ഒപ്പം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനെതിരായുമുള്ള ആക്രമണമാണ്. അതിനാണ് CPIM കൂട്ടുനിന്നുകൊണ്ടിരിക്കുന്നത്, അതിന് സഹായകമായ പലതരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജയരാഘവൻ ഈ കാര്യം ഫേസ്ബുക്കിൽ വിശദീകരിച്ച് കൊണ്ട് പോസ്റ്റിട്ടിരുന്നു. അതിലദ്ദേഹം പറയുന്നത്, വർഗീയ ശക്തികളുടെ പിന്തുണ തേടിയിട്ട് രാഹുലും പ്രിയങ്കയും ഒക്കെ ജയിച്ചാൽ അത് ഉത്തരേന്ത്യയിൽ RSS ആയുധമാക്കും, അതുവഴി അത് മതേതരത്വത്തെ ദുർബലപ്പെടുത്തും എന്നാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു നാട്ടിലെ ഒരു കുടുംബത്തിലെ മാനസിക നില തെറ്റിയ രണ്ട് സഹോദരന്മാരുടെ ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു കഥ, ഒരു സംഭവമാണ് ഓർമ്മ വന്നത്. കുറേ മുമ്പുള്ള കഥയാണ്. ഒരു വാപ്പയുടെ അച്ഛൻ്റെ രണ്ട് മക്കൾ, രണ്ടുപേരും മാനസിക നില തെറ്റിയ ആളുകളാണ്. ചില സമയങ്ങളിൽ അവർ ബുദ്ധിസ്ഥിരതയോടുകൂടി പെരുമാറും, ചില സമയങ്ങളിൽ അവർ ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ച് ജീവിക്കുകയും ചെയ്യും. അങ്ങനെ ആ പിതാവ് ഒരിക്കൽ കപ്പ കൃഷി നടത്തി. വീട്ടിൻ്റെ പറമ്പിൽ കപ്പ നട്ടു, വീട്ടുവളപ്പിൽ. അപ്പോഴാണ് അതിലൊരാൾക്ക് ഭ്രാന്തിളകിയത്, അനുജന് മനോനില തെറ്റി. ഇയാൾ പോയിട്ട് ഈ കപ്പ മുഴുവൻ പറിച്ചെടുത്തു കൊണ്ടുവന്നു. അപ്പോൾ അവനോട് ആളുകളും വാപ്പയും ഒക്കെ ചോദിച്ചു, എന്താണ് നീ കപ്പ ആ കൃഷി പിന്നെ അവിടെ നിന്ന് എടുത്ത് പിന്നെ കിളച്ചെടുത്ത് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു, പറിച്ചെടുത്ത് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ജ്യേഷ്ഠന് ഭ്രാന്തിളകിയിട്ടുണ്ട്, അവനത് പറിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ പറിച്ചെടുത്തതാണ് എന്ന്. ഈ യുക്തിയാണ്, ഈ ഭ്രാന്തൻ യുക്തിയാണ് CPIM വിജയരാഘവനും പറയുന്നത്. BJPക്ക് വർഗീയ ഭ്രാന്തിളകിയിട്ടുണ്ട്, അതുകൊണ്ട് അവരിതൊക്കെ പറയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പറയുകയാണ് എന്നാണ്. ഇവിടെ ആർക്കാണ് ഏറ്റവും ഇത് BJPയുടെ RSSൻ്റെ വർഗീയ ഭ്രാന്തിനെ അതിന് സഹായിക്കുക എന്നല്ലാത്ത ഒരു ധർമ്മവും യഥാർത്ഥത്തിൽ ഇത് നിർവഹിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തിയാണ്, അല്ലെങ്കിൽ അതിനെ ഒരു ഉപകരണമാക്കിയിട്ടാണ് CPIM Kerala ത്തിലെ ഇസ്ലാമോഫോബിക്കായ പ്രചാരണങ്ങൾ കുറച്ചു കാലമായി നടത്താറുള്ളത്. അതിന് ദീർഘമായ ചരിത്രമൊന്നുമില്ല. 96-ലും 2006-ലും ജമാഅത്തെ ഇസ്ലാമി CPIM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരസ്യമായി പിന്തുണച്ചതാണ്. അതിനെ CPIM ഏറ്റെടുത്തതാണ്. ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയതാണ്. അതൊക്കെ ഇപ്പോൾ Kerala ത്തിൻ്റെ പബ്ലിക് ഡൊമൈനിൽ അത്തരം കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി ഉണ്ട്. CPIM അവരല്ലാത്ത മാധ്യമപ്രവർത്തകർ, പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ നിരന്തരമായി അത് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പിൽ അവർ നിരന്തരം ഉത്തരം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടിലൊരു പ്രതീക്ഷയായിരിക്കും CPIM ഇക്കാര്യത്തിലുള്ളത്. തങ്ങൾ പറയുന്നത് കളവാണ്, തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിന് നൽകുന്ന വ്യാഖ്യാനങ്ങളൊന്നും വസ്തുതാപരമല്ല എന്നവർക്ക് തന്നെയും നന്നായിട്ടറിയാം. കാരണം പിന്തുണ സ്വീകരിച്ചതും അതിൻ്റെ ഗുണഫലം അനുഭവിച്ചതുമൊക്കെ അവരാണല്ലോ. അത് പരസ്യമായൊരു കാര്യവുമാണ്, Kerala ത്തിൻ്റെ മുമ്പിൽ, Kerala ത്തിലെ പബ്ലിക്കിൽ നടന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ രണ്ട് പ്രതീക്ഷയാണ് അവർക്കുണ്ടാവുക. ഒന്നുകിൽ മലയാളികൾക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല, അവരോട് നിരന്തരമായി പണ്ട് ജർമ്മനിയിൽ ഗീബൽസ് ഒക്കെ പ്രതീക്ഷയർപ്പിച്ചതുപോലെ കളവ് നിരന്തരമായി പറഞ്ഞാൽ അത് ആളുകൾ വിശ്വസിച്ചുകൊള്ളും, അത്രയൊക്കെ ഈ മനുഷ്യരുള്ളൂ എന്ന മലയാളികളെക്കുറിച്ച ഒരു അണ്ടർ എസ്റ്റിമേഷൻ ആയിരിക്കും. അല്ലെങ്കിൽ ഇത് ഞങ്ങൾ പറയുന്നത് കളവാണ് എന്ന് കേൾക്കുന്നവർക്കും അറിയാം, പക്ഷേ ഇവിടെ നിലനിൽക്കുന്ന ഒരു ഇസ്ലാമോഫോബിയയിൽ മുസ്ലിം ഇതര സമൂഹങ്ങളിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് അവർ വലിയ അളവിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു ഇസ്ലാമോഫോബിയയുടെ അന്തരീക്ഷത്തിൽ ഇത് കളവാണെങ്കിലും വൈകാരികമായി ഇത് വർക്ക് ചെയ്യും, പ്രവർത്തനക്ഷമമാകും. ഒരു മുസ്ലിം വിരുദ്ധ മനോഭാവത്തിൻ്റെ ഗുണഫലം ഈ പ്രചാരണം വഴി തങ്ങൾക്ക് ലഭിക്കും. കാരണം ഫോബിയകൾ വർക്ക് ചെയ്യുന്നത് യുക്തിബോധത്തിനകത്തല്ല, വസ്തുനിഷ്ഠതയിലല്ല, മറിച്ച് അത് വൈകാരികതയിലും അസത്യത്തിലും ഒക്കെയാണ്. പോസ്റ്റ് ട്രൂത്ത് ഏജ് എന്ന് പറയുന്നത് ലോകത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തെ, വലിയ വംശീയ രാഷ്ട്രീയത്തെ വലിയ അളവിൽ സാധ്യമാക്കുന്ന, അതിന് സഹായകമാകുന്ന ഈ സത്യാനന്തരത എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ്? പറയുന്നത് കളവാണെന്ന് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും അറിയാം, എങ്കിലും അവരുടെ വിദ്വേഷത്തിൻ്റെയും വൈകാരികതയുടെയും പുറത്ത് അവരാ കളവ് അത് കളവാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ കേൾക്കുകയും ആസ്വദിക്കുകയും അതിനോട് അനുഭാവം പുലർത്തുകയും അതിനനുസരിച്ച് അവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നു. ഇതിൽ അർപ്പിക്കുന്ന ഒരു പ്രതീക്ഷ ആയിരിക്കാം. മലയാളികൾ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ അല്ലേ എന്നത്, അല്ലെങ്കിൽ മലയാളികൾ അങ്ങനെ ആവുകയാണോ വേണ്ടത് അല്ലേ എന്നുള്ളത് ഒരു സാമൂഹിക ധാർമ്മികതയുടെ പ്രശ്നമാണ്. ആ ധാർമ്മികതയുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് ഈ പ്രചാരണങ്ങൾക്കെതിരെ പറയുന്നവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മലയാളികൾ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ അല്ലേ എന്നത് തീർച്ചയായും ഇതൊരു ധർമ്മയുദ്ധമാണ്. അത് കാലം തെളിയിക്കേണ്ടുന്നൊരു കാര്യമാണ്. യുദ്ധം വിജയിച്ചാലും പരാജയപ്പെട്ടാലും സത്യം സത്യവും അസത്യം അസത്യവും തന്നെയായിരിക്കും എന്നതാണ് മറ്റൊരു കാര്യം. ഒരു കമ്മ്യൂണിസ്റ്റ് രീതിശാസ്ത്രം അനുസരിച്ച് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ CPIM നടത്തുന്ന പ്രചരണം വളരെ തെറ്റായ ഒരു കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അവർ പറയുന്നതെല്ലാം വസ്തുതയാണോ വസ്തുതയല്ലേ എന്ന വിഷയമല്ല ഇപ്പോൾ ഈ എപ്പിസോഡിൽ ഞാൻ പരിശോധിക്കുന്നത്. അത് നമുക്ക് മുമ്പ് പരിശോധിച്ചിട്ടുണ്ട്, ഇനിയും പരിശോധിക്കാവുന്നതാണ്. അതേസമയം അത് വസ്തുതയാണെന്നൊരു വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ, വെറും ഒരു വാദത്തിന് വേണ്ടി, എന്നാൽ പോലും ഈ പ്രചാരണം കമ്മ്യൂണിസ്റ്റ് രീതിശാസ്ത്രമനുസരിച്ച് തെറ്റാണ്. കമ്മ്യൂണിസത്തിന് തന്നെ വളരെ അടിസ്ഥാനപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനെ തന്നെ അവർ മുന്നോട്ട് വെക്കുന്ന കമ്മ്യൂണിസത്തെ തന്നെ മുഖവിലക്കെടുത്താലും ഈ പ്രചാരണം, അതാണല്ലോ അവരുടെ അടിസ്ഥാനം, ഈ പ്രചാരണം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ, കമ്മ്യൂണിസ്റ്റ് രീതിശാസ്ത്രത്തിന് നിരക്കാത്ത ഒരു പ്രചാരണം കൂടിയാണ്. കമ്മ്യൂണിസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ്. അത് ചരിത്രപരമായ ഭൗതികവാദമാണ്. അത് മൂർത്തവും, അത് കേവല ആശയവാദമല്ല, ഭൗതികവാദമാണ്, വൈരുദ്ധ്യാധിഷ്ഠിതമായ ഭൗതികവാദമാണ്. അപ്പോൾ മൂർത്തവും വസ്തുനിഷ്ഠവുമായ സാഹചര്യത്തെയാണ് അതെപ്പോഴും അഭിമുഖീകരിക്കുന്നത്. കേവലമായ ആശയ സമരങ്ങളിലല്ല അത് ഏർപ്പെടുന്നത്.
എന്തുകൊണ്ടാണ് യുക്തിവാദികളെ, കേവല യുക്തിവാദികളെ എക്കാലത്തും കമ്മ്യൂണിസ്റ്റുകൾ എതിർക്കാറുള്ളത്, അല്ലെങ്കിൽ കേവല യുക്തിവാദികളുടെ മതവിമർശനത്തെ കമ്മ്യൂണിസ്റ്റുകൾ തള്ളിക്കളയാറുള്ളത്? കാരണം അത് മൂർത്തവും വസ്തുനിഷ്ഠവുമായൊരു സാമൂഹിക സാഹചര്യത്തെ അഭിസംബോധന ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയിലെ മൂർത്തവും വസ്തുനിഷ്ഠവുമായ പ്രശ്നം ജമാഅത്തെ ഇസ്ലാമി ആണ് എന്ന് പറയുന്നത് ഒട്ടും വസ്തുതാപരമായിരിക്കില്ല. അതൊരു പ്രശ്നമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ടല്ല CPIM വാദങ്ങളെ തന്നെ മുഖവിലക്കെടുത്താലും, മറിച്ച് RSS ഉയർത്തുന്ന ഭീഷണിയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും അത് സാമൂഹിക അന്തരീക്ഷത്തിലുള്ളതല്ല, അത് CPIM വ്യാഖ്യാനിച്ചുണ്ടാക്കുന്നത്, ഖനനം ചെയ്തെടുക്കുന്നത് ആണെന്ന് കാണാൻ കഴിയും. അല്ലാതെ ഇവിടെ നിലനിൽക്കുന്ന എന്തോ ഒരു പ്രശ്നത്തെ CPIM അഭിമുഖീകരിക്കുകയല്ല, മറിച്ച് ഇവിടെ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന മൂർത്തവും വസ്തുനിഷ്ഠവുമായ ഒരു വളരെ തെറ്റായ സാഹചര്യത്തെ, സാമ്രാജ്യത്വത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒക്കെ സൃഷ്ടിയായ ഒരു സാഹചര്യത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിനെ എങ്ങനെ തങ്ങൾക്കനുകൂലമായി ഉപയോഗപ്പെടുത്താം എന്നതിനു വേണ്ടി ഇവിടെ മൂർത്തവും വസ്തുനിഷ്ഠവുമായ പ്രശ്നമല്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയെ അതിൻ്റെ കാര്യങ്ങളെ എടുത്തുകൊണ്ടുവന്ന് പിന്നെ വ്യാജമായ ഒരു ആശയ സമരം നടത്തുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിച്ചിട്ട് ഇസ്ലാമോഫോബിയയുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ CPIM ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കമ്മ്യൂണിസത്തിൻ്റെ തന്നെ രീതിശാസ്ത്രത്തിന് എതിരായൊരു കാര്യമാണ്. കമ്മ്യൂണിസം ശരിയാണോ എന്ന ചർച്ച ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് CPIM നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾ വസ്തുതാപരമാണോ എന്ന കാര്യവും ബാക്കി നിൽക്കുന്നു. അത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. പക്ഷേ ആ വാദങ്ങളെല്ലാം കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റ് രീതിശാസ്ത്രവും ഒക്കെ തന്നെ ഒരു വാദമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പരിശോധിച്ചാൽ പോലും അത് അങ്ങേയറ്റം തെറ്റായ കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും.